നവമിക്കും അലീനയ്ക്കും ചികിത്സയടക്കം സർക്കാർ എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടഭാഗം തകർന്നുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വയനാട് മീനങ്ങാടി സ്വദേശി അലീന വിൻസെന്റിനെയും അപകടത്തിൽ മരിച്ച തലയോലപ്പറമ്പ് ഉമ്മാങ്കുന്ന് മേൽപോത്ത് കുന്നേൽ ബിന്ദുവിന്റെ മകൾ നവമിയെയും ആശുപത്രിയിൽ സന്ദർശിക്കുകയായിരുന്നു മന്ത്രി.
നവമിയുടെ ചികിത്സയ്ക്കായി എത്തിയപ്പോഴാണ് ബിന്ദു അപകടത്തിൽപ്പെട്ടത്. 10-ാം വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന മുത്തശ്ശി ത്രേസ്യാമ്മയ്ക്ക് കൂട്ടിരിപ്പിനെത്തിയതായിരുന്നു അലീന. ഇരുവരുടെയും ബന്ധുക്കളുമായും മന്ത്രി സംസാരിച്ചു. സർക്കാർ ഇരുവരുടെയും കുടുംബങ്ങൾക്ക് ഒപ്പമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. Medical college principal doctor Varghese P Punnoose, superintendent doctor T K. Jayakumar എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് നവമിയെ ചികിത്സയ്ക്കായി അത്യാഹിത വിഭാഗത്തിലെ CL 3 high dependency യൂണിറ്റിൽ പ്രവേശിപ്പിച്ചത്. അലീന Vincent negative pressure intensive care യൂണിറ്റിലാണ് ചികിത്സയിലുള്ളത്. i4U news, Ettumanoor.